കുട്ടനാട് MLA തോമസ് കെ തോമസ് NCP സംസ്ഥാന അധ്യക്ഷനാകും. 14 ജില്ലാ അധ്യക്ഷന്മാർ പിന്തുണച്ചു. ഔദ്യോഗിക പ്രഖ്യാപനം ഉടനാണ് ഉണ്ടാവുക. ദേശീയ ജനറൽ സെക്രട്ടറി ജിതേന്ദ്ര അവാദ സംസ്ഥാന ഭാരവാഹികളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി അഖിൽ പാലോട്ട് മഠം ചേരുന്നുണ്ട്. അഖിൽ, എപ്പോഴാകും ഔദ്യോഗികമായുള്ള പ്രഖ്യാപനം ഉണ്ടാവുക?
വിഷ്ണു, ഇന്ന് ഉച്ചയോടുകൂടിയാണ് NCPയുടെ സംസ്ഥാന നേതൃയോഗം കൊച്ചിയിൽ ചേർന്നത്. 14 ജില്ലാ പ്രസിഡന്റുമാരും സംസ്ഥാന പ്രസിഡന്റ് രാജിവെച്ച ആ ഒഴിവ് ഉള്ളതുകൊണ്ട് തന്നെ സംസ്ഥാന പ്രസിഡന്റില്ല, ബാക്കി 14 ജനറൽ സെക്രട്ടറിമാർ 3 വൈസ് പ്രസിഡന്റുമാരുമായിട്ടാണ് Kerala ത്തിന്റെ നിരീക്ഷകനായി നിയോഗിക്കപ്പെട്ട ദേശീയ ജനറൽ സെക്രട്ടറി കൂടിയായ ജിതേന്ദ്ര അദ്വാദ് സംസാരിച്ചത്. അതിൽ 14 ജില്ലാ പ്രസിഡന്റുമാരും പരിപൂർണമായും തോമസ് കെ തോമസിനെ NCPയുടെ സംസ്ഥാന അധ്യക്ഷനാക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കത്ത് നൽകിയിട്ടുണ്ട്. ആ കത്ത് കൈമാറി കഴിഞ്ഞിരുന്നുണ്ട്. അതിനുശേഷം സംസ്ഥാന ഭാരവാഹികളുമായി സംസാരിക്കുന്ന സമയത്തും തോമസ് കെ തോമസിന് വേണ്ടി പരിപൂർണ പിന്തുണയായിരുന്നു സംസ്ഥാന ഭാരവാഹികളുടെ യോഗത്തിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രഖ്യാപനത്തിൽ വലിയ തടസ്സങ്ങളൊന്നുമില്ല. പക്ഷേ പ്രഖ്യാപനം നടത്തേണ്ടത് ദേശീയ നേതൃത്വമാണ്. ദേശീയ പ്രസിഡന്റായിട്ടുള്ള ശരത് പവാർ ബൊംബെയിലായിരിക്കും ചിലപ്പോൾ ആ പ്രഖ്യാപനം നടത്തുക. അത് ഇന്ന് ജിതേന്ദ്ര അഗർവാൾ ഇന്ന് തന്നെ കൊച്ചിയിൽ നിന്നും മുംബൈയിലേക്ക് മടങ്ങുന്നുണ്ടാകും. അതിനുശേഷം ശരത് പവാറിനെ നാളെ കണ്ട് നാളെ വൈകുന്നേരത്തോടു കൂടി തന്നെ പ്രഖ്യാപനം ഉണ്ടായേക്കാം, അല്ലെങ്കിൽ ഒരു ദിവസം കൂടി കഴിഞ്ഞ പ്രഖ്യാപനം ഉണ്ടാകാനാണ് സാധ്യത. എന്തായാലും സംസ്ഥാനത്തെ NCPയിലുണ്ടായിരുന്ന തർക്കങ്ങൾക്ക് വിരാമം ഉണ്ടാവുകയാണ്. NCPയിലെ സംസ്ഥാന പുതിയ അധ്യക്ഷനായി കുട്ടനാട് MLA കൂടിയായിട്ടുള്ള തോമസ് കെ തോമസിനെ പ്രഖ്യാപിക്കാൻ വേണ്ടി തീരുമാനമെടുത്തിരിക്കുകയാണ്. വിഷ്ണു.
ശരി, അഖിലാണ് വിവരങ്ങൾ നൽകിയത്.